Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ മറ്റൊരു അൺബോക്സിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓണർ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ രണ്ടാമത്തെ ഡിവൈസാണ് ഇന്ത്യയിൽ റിട്ടേൺ ചെയ്തതിന് ശേഷം. അപ്പോൾ കഴിഞ്ഞ വർഷം നമുക്കറിയാലോ, ഓണർ വീണ്ടും തന്നെ ഇന്ത്യയിലേക്ക് വരികയുണ്ടായി. അപ്പോൾ ഓണർ നയൻറ്റി എന്ന് പറഞ്ഞ ഒരു പ്രീമിയം മിഡ് റേഞ്ച് ഡിവൈസാണ് അന്ന് ഇറക്കിയത്. ഇത്തവണ ഓണർ വന്നിരിക്കുന്നത് കുറച്ചും കൂടെ ബജറ്റ് അല്ലെങ്കിൽ ഒരു twenty five to thirty thousand price സെഗ്മെന്റിലായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്താണെങ്കിലും മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ വരുന്ന ഒരു ഡിവൈസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഓണറിൻ്റെ X nine B five G എന്ന് പറയുന്ന ഡിവൈസാണ്, Honor X nine B five G. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ Honor X nine B five ജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ ഡിസ്പ്ലേ ആണ്. വളരെ സ്ട്രോങ് ഡിസ്പ്ലേ ആണ്. ത്രീ ലെയർ പ്രൊട്ടക്ഷനോടുകൂടിയാണ് വരുന്നത്. ആ ത്രീ ലെയർ പ്രൊട്ടക്ഷൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഏത് സൈഡിൽ നിന്ന് വീണാലും പൊട്ടില്ല എന്നുള്ളതാണ്. അതൊരു ഒരു എസ് ജി എസ് പ്രൊട്ടക്ഷൻ കൂടി ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ആ ഒരു ത്രീ ലെയർ ഗ്ലാസ് പ്രൊട്ടക്ഷൻ ഒരു കുഷനിങ് എഫക്റ്റ് ഒക്കെ നൽകും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായി പറയാം. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേക ആസ്പെക്ട്സ്. ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്, ഷാറ്റർ പ്രൂഫ് ഡിസ്പ്ലേ എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നിലത്ത് വീണാൽ പൊട്ടില്ല, അത്രയും സ്ട്രോങ് ആൻഡ് റിജിഡ് ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓണർ എക്സ് നയൻ ബിൻ്റെ വളരെ ക്വിക്കായ ഒരു അൺബോക്സിംഗ് ആണ് നമ്മളിന്ന് വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Honor X nine B ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് Honor X nine B five ജിൻ്റെ box package. ഇവിടെ നമുക്ക് ഡിവൈസ് കാണാം, ഒരു മെട്രിക്സ് ക്യാമറ ലേ ഔട്ട് എന്നൊക്കെ പറഞ്ഞ എഴുതിയത് കാണാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഈ ഓറഞ്ച് കളറുണ്ട്, മിഡ് നൈറ്റ് ബ്ലാക്ക് എന്ന് പറഞ്ഞ കളറുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. പെട്ടെന്ന് തന്നെ ബോക്സ് തുറക്കാം. Honor X nine B. അപ്പോൾ ആദ്യം വരുന്ന നമുക്കൊരു കേസ്, അതിനൊപ്പം തന്നെ വാറൻറ്റി ഇൻഫർമേഷൻ ആണ് വരുന്നത്, ഒരു കേസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് സിം ഇജക്റ്റ് പിന്നാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ബോക്സിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് ഡിവൈസാണ് കിട്ടുന്നത്. അപ്പോൾ ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് ബ്ലാക്ക് ആണ്. പിന്നെ ഒരു കേബിളാണ്, U S B type C type A to type C കേബിളാണ്. പിന്നെ ഇതിനകത്ത് ചാർജർ കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ചോദിക്കേണ്ടായി ഓണറിൻ്റെ അടുത്ത്. അപ്പോൾ ഓണർ ചിലപ്പോൾ അത് ബണ്ടിൽ ചാർജറായിട്ട് വരാൻ ചാൻസ് ഉണ്ട് ആമസോണിലോ എവിടെ സെയിൽ വരുമ്പോൾ. അതിനെക്കുറിച്ച് ഞാൻ വിശദമായി പറയാം, കാരണം ഇപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ ഇല്ല. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കമൻറ്റ് സെക്ഷനിലോ അല്ലെങ്കിൽ ടൈറ്റിലോ പോസ്റ്റ് ചെയ്യാം, ഏതാ എൻ്റെ അതിൻ്റെ പ്രൊസീജിയർ എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ബോക്സ് പാക്കേജിങ് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. ഇതാണ് Honor X nine B. അപ്പോൾ ആ ക്യാമറ ലേ ഔട്ട് ഉണ്ടല്ലേ, വളരെ ഒരു നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്. ഒരു ഗോൾഡൻ ഫിനിഷാണ് വരുന്നത്. ഈ മാറ്റ് ബാക്ക് പാനലിൽ നല്ലൊരു ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് hundred and eight mega pixel triple camera സെറ്റപ്പാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ വേറൊരു പ്രത്യേകത, ഞാൻ നേരത്തെ ഡിസ്പ്ലേൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇതിനകത്ത് അയ്യായിരത്തി എണ്ണൂറ് മില്ലി ആമ്പോ ബാറ്ററിയാണ്. എനിക്ക് തോന്നുന്നു ഫൈവ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ഈ പ്രൈസ് സെഗ്മെന്റിൽ സാധാരണ നമ്മൾ കാണാത്തതാണ്. ഇതിന് മുമ്പ് ഡിവൈസ് ഉണ്ടായിട്ടുണ്ട് ആറായിരം എം എ എച്ച് ഒക്കെ. പക്ഷേ അപ്പോൾ ആറായിരം എം എ എച്ചിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആറായിരം എം എ എച്ച് കൊടുക്കുമ്പോൾ ഡിവൈസിൻ്റെ തിക്നെസ്സും വലുതാവും. അപ്പോൾ അത് ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നത് വെറും seven point nine eight M M ആണ്. ഉണ്ടല്ലേ, വളരെ സ്ലിം ആണ് device, extremely slim and light weight ആണ്. വെറും വൺ എയ്റ്റി ഫൈവ് ഗ്രാംസും വെറും one seven point nine eight M M തിക്നെസ്സേ വരുന്നുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അത്രയും ഹൈ കപ്പാസിറ്റി ബാറ്ററി ഇത്രയും സ്ലിം ചാസിയിൽ കൊടുക്കാൻ പറ്റിയത് തന്നെയാണ് ഒരു വലിയൊരു നല്ല ആസ്പെക്ട്സ് എന്ന് പറയാവുന്നത്. കാരണം എന്താ വെച്ചാൽ ബാറ്ററി ഇൻക്രീസ് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി തിക്നെസ് ഇൻക്രീസ് ചെയ്യും എന്നുള്ളതാണ് അതിന്റെ ഒരു ഇത്. പക്ഷേ ഇവിടെ അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഓണർ ആ ഒരു തിക്നെസ് കൂട്ടാണ്ട് തന്നെ വെറും സെവൻ പോയിന്റ് നയൻ ഫൈവ് എം എമ്മിൽ അയ്യായിരത്തി എണ്ണൂറ് എം എ എച്ച് കപ്പാസിറ്റി battery കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് വളരെ നല്ലതാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇവിടെ മുകൾ ഭാഗത്ത് ഓപ്പണിങ്സ് സ്ലോട്ട്സ് ഒന്നുമില്ല. താഴത്ത് U S B type C പോർട്ടും SIM ട്രേണ്, പിന്നെ സ്പീക്കർ യൂണിറ്റ് ആണ് വരുന്നത്. ആ, ഇതിനകത്ത് എൻ എഫ് സി സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഈ സൈഡിൽ ഓപ്പണിങ്സ് സ്ലോട്ട്സ് ഒന്നും തന്നെ ഇല്ല. പിന്നെ ഫ്രണ്ട് പാനലാണ് ഒരു കേർവ്ഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ്. ഈ ഡിസ്പ്ലേനെ കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ ഡിസ്പ്ലേ കേർവ്ഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഡിസൈൻ ലാംഗ്വേജ്. അപ്പോൾ ഈ ഡിസൈൻ ലാംഗ്വേജിൽ എനിക്ക് തോന്നുന്നു ഈ പ്രൈസ് സെഗ്മെന്റ് നല്ലൊരു മികച്ച ഡിസൈനാണ്, ഡെഫിനറ്റ്ലി പറയാം. ഈ ക്യാമറ യൂണിറ്റും അതിന് ചുറ്റുമുള്ള ആ ഒരു പാറ്റേൺ കണ്ടില്ല, അതൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഓണറിന്റെ ബ്രാൻഡിങ് കാണാം. പിന്നെ ഓറഞ്ച് കളർ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് കളറാണെന്ന് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജിൽ എനിക്ക് തോന്നുന്നു നല്ല ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് തിക്നെസ്സും വെയിറ്റും ഒരു അയ്യായിരം എം എ എച്ച് കപ്പാസിറ്റി ബാറ്ററീന്റെ അതേ ലെവലിൽ തന്നെയാണ് അയ്യായിരത്തി എണ്ണൂറ് എം എ എച്ച് കപ്പാസിറ്റി ബാറ്ററീനും ഉള്ള ഡിവൈസിനും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഡെഫിനറ്റ്ലി നല്ലൊരു ഇന്നോവേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ചാൽ ബാറ്ററി കപ്പാസിറ്റി ഇത്രയും കുറച്ച് കൊണ്ട് ബാറ്ററി കപ്പാസിറ്റി കൂട്ടിയിട്ടും ആ തിക്നെസ് കുറച്ച് വെക്കാൻ സാധിച്ചത് നല്ലൊരു ആസ്പെക്ട്സിനെ ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഞാൻ അടുത്തത് ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റായ ഡിസ്പ്ലേയിലേക്ക് വരാം. അപ്പോൾ ഇതിന് ഓണർ പറയുന്ന പേരാണ് Ultra Bounce Anti Drop Display. അപ്പോൾ ഈ ഡിസ്പ്ലേയിൽ ഒരു ത്രീ ലെയർ പ്രൊട്ടക്ഷൻ ആണ് വരുന്നത്. കേർവ്ഡ് ഡിസ്പ്ലേ പ്രൊട്ടക്ഷൻ ആണ്. ഇതിനകത്ത് മൂന്ന് ലെയറാണ്. ഒന്ന് റാപ്പ് റൗണ്ട് കുഷ്യനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഡീപ് സീൽ പ്രൊട്ടക്ഷനും മൂന്നാമത്തെ ലെയർ എന്ന് പറയാവുന്നത് സിംഗിൾ പോയിന്റ് റീഇൻഫോഴ്സ് പ്രൊട്ടക്ഷൻ. അപ്പോൾ ത്രീ ലെയർ പ്രൊട്ടക്ഷൻ ആണ് ഇത് ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഏത് സൈഡിൽ നിന്ന് വീണാലും, അപ്പോൾ നമുക്ക് മുകളിൽ ടച്ച് ചെയ്ത് വീണാലും സൈഡ് ടച്ച് ചെയ്ത് വീണാലും താഴത്ത് വീണാലും എങ്ങനെ ഏത് ഡയറക്ഷനിൽ വീണാലും ഇത് പൊട്ടില്ല എന്നുള്ളത് അത്രയും സ്ട്രോങ് റീഇൻഫോഴ്സ്മെന്റ് ആണ്. ഇതിനകത്തൊരു എസ് ജി എസ് പ്രൊട്ടക്ഷനും കൂടെ, I mean certification കൂടിയുണ്ട്. പിന്നെ ഡിസ്പ്ലേന്റെ ടച്ച് റെസ്പോൺസും കളേഴ്സും ഒക്കെ നല്ലതാണ്. ഇത് six point seven eight inch AMOLED display ആണ്. ഫുൾ എച്ച് ഡി റെസൊല്യൂഷൻ ആണ്. വൺ ട്വൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ് വരുന്നത്. അപ്പോൾ അതിലൊക്കെ നല്ല ഒരു ക്വാളിറ്റി ഡിസ്പ്ലേ നമുക്ക് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ ഈ ത്രീ ലെയർ പ്രൊട്ടക്ഷൻ എന്താ വെച്ചാൽ ഇത് ഡ്രോപ്പ് ചെയ്യുമ്പോൾ അത് ആ ഷോക്ക് അബ്സോർബ് ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസ്പ്ലേ പൊട്ടില്ല എന്നുള്ളതാണ് ഹോണറിന്റെ ക്ലെയിം. എന്നാൽ പോലും ഗ്ലാസ് is glass നമ്മൾ പറയുമല്ലോ. അപ്പോൾ ഭയങ്കര റഫായിട്ട് യൂസ് ചെയ്താൽ പൊട്ടും, പൊട്ടാൻ ചാൻസ് ആണ്. നമ്മൾ ഒരു കല്ലിലൊക്കെ ഇട്ട് എറിഞ്ഞ് പൊട്ടിച്ചാൽ ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. എന്നാലും നമ്മൾ റെഗുലർ യൂസേജിൽ ഇത് നിലത്ത് വീണാലൊന്നും പൊട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നല്ലൊരു സ്ട്രോങ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ നമ്മൾ ഫോണിന് ഇടയ്ക്കിടയ്ക്ക് നിലത്ത് വീഴുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ആവുന്ന ഒരു ഡിസ്പ്ലേ അതാണ് Honor X nine ബിയിലെ. പിന്നെ ഇതിനകത്ത് ആയിരത്തി ഇരുന്നൂറ് നിറ്റ്സ് ഓഫ് പീക്ക് ബ്രൈറ്റ്നസ്സും thousand nine twenty hertz P W M dimming ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ ഓണർ ഫോണിൽ നല്ലൊരു പി ഡബ്ല്യു എം ഡിമ്മിങ് ആയിരുന്നു. അപ്പോൾ സ്ട്രെയിൻ നമ്മുടെ കണ്ണിലോട്ടുള്ള സ്ട്രെയിൻ കുറയ്ക്കാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഐ പ്രൊട്ടക്ഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ഓണറിന് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡിസ്പ്ലേയിലോട്ട് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ ഡിസ്പ്ലേ പ്രൊട്ടക്ഷൻ ആണെങ്കിലും ഡിസ്പ്ലേ വ്യൂയിങ് ആംഗിളും അതേപോലെ ഡിസ്പ്ലേ ക്വാളിറ്റി ആണെങ്കിലും എല്ലാത്തിനും തന്നെ നല്ലൊരു ശ്രദ്ധ കൊടുത്തിട്ടുണ്ട് നമുക്ക് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി എനിക്ക് തോന്നുന്നു ഈ സെഗ്മെന്റിൽ ഏറ്റവും മികച്ച ഒരു ഡിസ്പ്ലേ ക്വാളിറ്റിയാണ് ഇതിനകത്ത് ഓഫർ ചെയ്തിരിക്കുന്നത്. വൺ ട്വൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെറ്റിംഗ്സിലൊന്ന് വളരെ ക്വിക്കായിട്ട് പോകാൻ ഞാൻ കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. അപ്പോൾ ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റ്നസ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കണ്ടില്ലേ ഐ കംഫർട്ട് ആൻഡ് സ്ലീപ്പ്, പിന്നെ e book mode, colour mode and temperature നമുക്കെല്ലാം തന്നെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. പിന്നെ screen refresh rate high refresh rate ആണ്. സ്മാർട്ട് റെസൊല്യൂഷനും കൂടെ ഉണ്ട് ഓപ്ഷൻ ഉണ്ട്. പിന്നെ മോർ ഡിസ്പ്ലേയിൽ പോയി കഴിഞ്ഞാൽ ഫുൾ സ്ക്രീൻ ഡിസ്പ്ലേ അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. പിന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ മോഡും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ടേൺ ഓൺ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം തന്നെ അടിപൊളി എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേ നമുക്ക് മൂവീസൊക്കെ വാച്ച് ചെയ്യാനാണെങ്കിൽ വളരെ മികച്ച ഒരു ക്വാളിറ്റി ഡിസ്പ്ലേ എന്ന് ഡെഫിനറ്റ്ലി പറയാം. നല്ലൊരു എന്താ പറയുക ഒരു കളർ റെസ്പോൺസും അതേപോലെ ടച്ച് റെസ്പോൺസും ഡിസ്പ്ലേ ക്വാളിറ്റിയും വളരെ മികച്ചതായിട്ട് എനിക്ക് തോന്നി. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഇതിനകത്ത് വരുന്നത് മാജിക് ഒ എസ് ആണ് സെവൻ പോയിന്റ് ടു. പക്ഷേ ആൻഡ്രോയിഡ് തേർട്ടീനേ ഉള്ളൂ എന്നുള്ളതാണ് ഒരു പോരായ്മ. പക്ഷേ മാജിക് ഒ എസ് ഞാൻ കഴിഞ്ഞ ഓണർ നയൻറ്റീനിൽ എടുത്ത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് പറഞ്ഞു നല്ലൊരു യു ഐ എക്സ്പീരിയൻസ് ആണ്. വളരെ എന്താ പറയുക ഒരു അട്രാക്റ്റീവ് യു ഐ എക്സ്പീരിയൻസ്, നല്ല ഗ്രൂപ്പിംഗ്, പ്രത്യേകിച്ച് ഫോൺസും അറേഞ്ച്മെൻറ്റും എല്ലാം തന്നെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ Magic O S seven point two ആണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇതല്ലേ Magic O S seven point two. About phone എടുത്ത് കഴിഞ്ഞാൽ സെവൻ പോയിൻറ്റ് ടു ആൻഡ്രോയിഡ് തേർട്ടീനിൽ ആൻഡ്രോയിഡ് ഫോർട്ടീൻ വേർഷൻ വരുന്നുണ്ട്. പക്ഷേ അത് മാജിക് ഒ എസ് എയ്റ്റിൻ്റെ കൂടെ വരില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടൈം ലൈൻ നമുക്ക് കിട്ടിയിട്ടില്ല, ചിലപ്പോൾ കുറച്ച് ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്. എയ്റ്റ് ജി ബി റാമാണ്, two fifty six G B storage ആണ് വരുന്നത്. ബാക്കി നമുക്ക് ഇതുണ്ടല്ലേ ഡിവൈസ് നെയിമും ഡീറ്റെയിൽസ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. മാജിക് ഒ എസ് ആണ്. മാജിക് ഒ എസിൻ്റെ കാര്യം പറയുക നമുക്ക് കണ്ടില്ലേ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. കസ്റ്റമൈസ് ചെയ്യാനാണെങ്കിലും നമുക്ക് കണ്ടില്ലേ always on display, magazine unlock, icon change ചെയ്യാം, വാൾപേപ്പർ ചേഞ്ച് ചെയ്യാം, ലോക്ക് സ്ക്രീനിനെ കസ്റ്റമൈസേഷൻ ചെയ്യാം, ഇങ്ങനെ ഓപ്ഷൻസ് എല്ലാം തന്നെ ഉണ്ട്. പിന്നെ അഡീഷണൽ ടൂൾസ് ഒക്കെ തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആക്സസിബിലിറ്റി ഫീച്ചേഴ്സ്, മൾട്ടി വിൻഡോ, ഇങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. പിന്നെ ഒരു അസിസ്റ്റൻറ്റ് ഓപ്ഷൻസും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഓവറോൾ യു ഐ എക്സ്പീരിയൻസ് വളരെ നല്ലതാണ്. പിന്നെ കണ്ടില്ലേ ടോഗിൾസ് ഒക്കെ തന്നെ വളരെ നല്ല ഭംഗിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നല്ലതെന്ന് പറയാം. പിന്നെ ആപ്പ് ഡ്രോവറും ഇൻക്ലൂഡഡ് ആണ്. നമുക്ക് കണ്ടില്ലേ ആപ്പ് ഡ്രോവറും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ആപ്പ് ഡ്രോവറിൽ നമുക്ക് എന്താ പറയുക ബ്ലോട്ട് വേസിൻ്റെ സീനാണ് എനിക്ക് തോന്നുന്നു കുറച്ച് ആപ്സ് മാത്രമേ പ്രീ ഇൻസ്റ്റാൾഡ് ഉള്ളൂ. W P S Office, Netflix, പിന്നെ പ്രോബ്ലി ഉള്ളത് എനിക്ക് തോന്നുന്നു ബുക്കിംഗ് ഡോട്ട് കോം, ഇത്രയേ ഉള്ളൂ വരുന്നുള്ളൂ. പ്രീ ഇൻസ്റ്റാൾഡ് ആപ്സ് വളരെ കുറവാണ്. അത് നല്ലൊരു ഫീച്ചറാണ് ഡെഫിനറ്റ്ലി നമുക്ക് പറയാം. കാരണം നമ്മളെപ്പോഴും തന്നെ യു ഐയിൽ പറയാറുള്ള കാര്യമാണ് ഒരുപാട് ബ്ലോട്ട് വേസ് വരുന്നത്. പക്ഷേ ഇവിടെ അതില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിനകത്ത് ആൻഡ്രോയിഡ് തേർട്ടീനേ ഉള്ളൂ എന്നുള്ളതാണ് വേറൊരു പോരായ്മ. ഇനി നമുക്ക് ഇതിൻ്റെ പെർഫോമൻസിലേക്ക് പോകാം. ഇതിനകത്ത് വരുന്ന സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ വൺ ചിപ്പാണ് വരുന്നത്. ഒരു മിഡ് റേഞ്ച് ചിപ്പാണ്. ഒരു ആൻറ്റുടു സ്കോർ എന്ന് പറഞ്ഞാൽ ഒരു ഫൈവ് ലാക്ക് എയ്റ്റി തൗസൻഡ് ആ റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ U F S three point one storage സപ്പോർട്ടാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
പിന്നെ നമുക്ക് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഡേ ടു ഡേ യൂസേജിലൊന്നും ഒരു ലാഗോ ഇഷ്യൂസോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു പെർഫോമിങ് ചിപ്പാണ്, കുഴപ്പമില്ലാത്തൊരു ചിപ്പാണ്. പിന്നെ ഗെയിമിങ്ങിനുള്ള ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഏത് പ്രൈസ് സെഗ്മെൻറ്റിലാണ് വരികയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാൻ ഒരു വേർഡിക്റ്റ് പറയാൻ പറ്റില്ല. എന്നാൽ പോലും ലാഗോ ഇഷ്യൂസോ ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. പിന്നെ Snapdragon six gen one obviously six series എപ്പോഴും തന്നെ കുഴപ്പമില്ലാത്തൊരു മിഡ് റേഞ്ച് പെർഫോമൻസ് ആണ് തരാറ്. അപ്പോൾ ആ ഒരു കാര്യത്തിലും എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും തോന്നിയില്ല. അപ്പോൾ ഓണർ എക്സ് നയൻ ബിയിൽ സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ വൺ ആണ്, എയ്റ്റ് ജി ബി റാമും ടു ഫിഫ്റ്റി സിക്സ് ജി ബി സ്റ്റോറേജുമാണ് വരുന്നത്. അപ്പോൾ പെർഫോമൻസിനകത്ത് എനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഫൈവ് ജി ബാൻഡ്സ് എല്ലാം തന്നെ സപ്പോർട്ടഡ് ആണ്. പിന്നെ in display finger print scanner നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിനകത്ത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലും വലിയ കോംപ്രമൈസ് ഒന്നും ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. സ്പീക്കറിന്റെ കാര്യത്തിൽ ഇത് ഇത്തവണയും സിംഗിൾ സ്പീക്കർ വരുന്നുള്ളൂ. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കണ്ടില്ല ഇതിനകത്ത്, സിംഗിൾ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. അത് പ്രോബ്ലി ഒരു പോരായ്മയായിട്ട് വേണമെങ്കിൽ പറയാം. ബാക്കി എന്നെ എല്ലാം കൊണ്ട് തന്നെ എനിക്ക് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ പ്രോബ്ലം ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. ഇനി അടുത്ത് നമുക്ക് ക്യാമറയിലോട്ട് പോകാം. ക്യാമറയിൽ ഇതിനകത്ത് വരുന്ന ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. Hundred and eight mega pixel primary സെൻസറാണ്, സാംസങ്ങിൻ്റെ സെൻസറാണ്. പിന്നെ ഒരു ഫൈവ് മെഗാ പിക്സൽ അൾട്രാ വൈഡും ടു മെഗാ പിക്സൽ മാക്രോ സെൻസറാണ്. ഒരു സിക്സ്റ്റീൻ മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്, പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി primary hundred and eight mega pixel sensor നല്ലൊരു ക്വാളിറ്റിയാണ് ഡെഫിനറ്റ്ലി ഓഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് വേറൊരു ഫീച്ചർ എന്ന് വെച്ചാൽ വീഡിയോ റെക്കോർഡിങ്ങിൽ നോയ്സ് റിഡക്ഷൻ്റെ ഒരു ഫീച്ചർ ഉണ്ട്. നമ്മൾ ആ ഓണർ എക്സ് നയൻറ്റിയിലും ടെസ്റ്റ് ചെയ്തപ്പോഴും ഉണ്ടായിരുന്നു നോയ്സ് റിഡക്ഷൻ. അത് വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫീച്ചറായിട്ട് പറയാം. കാരണം എന്താ വെച്ചാൽ ഇതിനകത്ത് നമ്മൾ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് റെഡ്യൂസ് ചെയ്യാൻ സാധിക്കും. അതൊരു ഡെഫിനറ്റ്ലി നല്ല ഫീച്ചറാണ്. Four K thirty F P S ആണ് മാക്സിമം സപ്പോർട്ടഡ് റെസൊല്യൂഷൻ. അതേപോലെ ten eighty P thirteen sixty F P S supported ആണ്. ഫ്രണ്ട് ക്യാമറയിൽ ടെൻ എയ്റ്റി പി റെസൊല്യൂഷനാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കൂടി കാണാം. അപ്പോൾ ഇതെല്ലാം ഓണർ എക്സ് നയൻ ബി എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. എനിക്ക് തോന്നുന്നത് നല്ല ഒരു ക്വാളിറ്റിയാണ്. Hundred and eight mega pixel sensor offer ചെയ്തിരിക്കുന്നത്. നല്ല ഡീറ്റെയിൽസും നല്ല കളേഴ്സുമാണ് വരുന്നത്. പിന്നെ five mega pixel ultra wide decent shots ആണ്. ടു മെഗാ പിക്സൽ മാക്രോ എന്താ പറയുക, വളരെ ആവറേജ് ഷോട്ട്സ് ആണെന്ന് പറയാം. സെൽഫി ക്യാമറയും എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. പിന്നെ ഡീറ്റെയിൽഡ് ക്യാമറയെ ടെസ്റ്റ് ചെയ്തിട്ട് റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ പറയാം. ഓവറോൾ ക്യാമറേൻ്റെ കാര്യത്തിൽ എനിക്ക് സാറ്റിസ്ഫൈങ് എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. പിന്നെ ബാറ്ററീൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ ഇതിനകത്ത് അയ്യായിരത്തി എണ്ണൂറ് എം എച്ച് കപ്പാസിറ്റി ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ചാർജിങ് സപ്പോർട്ട് എത്രയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു sixty sixty five watt charging ആണ് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. കൺഫർമേഷൻ ഞാൻ പറയാം. അപ്പോൾ സിക്സ്റ്റി ഫൈവ് what charging ആണ് ഇതിനകത്ത് വരുന്ന ചാർജർ ബോക്സിനകത്തിൽ. ഞാൻ ചാർജറിൻ്റെ കാര്യം എനിക്ക് കാര്യമായ ഡീറ്റെയിൽസ് ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ചിലപ്പോൾ ഒരു ബണ്ടിൽ ചാർജറായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അയ്യായിരത്തി എണ്ണൂറ് എം എച്ച് കപ്പാസിറ്റി ബാറ്ററി. പിന്നെ ബാറ്ററിനകത്ത് വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ആൻറ്റി ഏജിങ് Technology കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് മൂന്ന് വർഷം കഴിഞ്ഞാൽ ബാറ്ററി ലൈഫ് കുറയില്ല, ഒരുപാടൊന്നും കുറയില്ല എന്നുള്ളതാണ് ആൻറ്റി ഏജിങ്ങിൻ്റെ. അപ്പോൾ ആ ബാറ്ററീൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ഓണർ കുറച്ച് നല്ല ഇന്നോവേറ്റീവായ ഫീച്ചേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അയ്യായിരത്തി എണ്ണൂറ് എം എച്ച് കപ്പാസിറ്റി ബാറ്ററി എന്ന് പറഞ്ഞാൽ ആ ഒരു ടു ഡേയ്സ് ഒക്കെ ഈസിലി ലാസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ബാറ്ററി ലൈഫാണ്. പ്രത്യേകിച്ച് ട്രാവലൊക്കെ ചെയ്യണവരാണെങ്കിൽ, ഒരുപാട് ട്രാവലൊക്കെ ചെയ്യണവരാണെങ്കിൽ ഇത് വളരെ യൂസ്ഫുള്ളായ ഒരു ഫീച്ചറാണ് അയ്യായിരത്തി എണ്ണൂറ് എം എച്ച് കപ്പാസിറ്റി ബാറ്ററി. ചാർജറിൻ്റെ കാര്യത്തിൽ എനിക്ക് ക്ലാരിഫിക്കേഷൻ കിട്ടുകയാണെങ്കിൽ ഞാനത് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഓണർ എക്സ് നയൻ ബിൻ്റെ ഡീറ്റെയിൽഡ് ബാറ്ററീനെയും ബാക്കിയുള്ള കാര്യത്തിൽ. അപ്പോൾ Honor X nine B ഏറ്റവും പുതിയ ഓണറിൻ്റെ സ്മാർട്ട് ഫോണാണ്. ഇതിൻ്റെ വില നമുക്കറിയില്ല, പ്രോബ്ലി ഒരു twenty five to thirty thousand ആ റേഞ്ചിലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് പ്രൈസിങ്. പിന്നെ ഇതിന് വളരെ കോമ്പറ്റീറ്റീവ് ആയിരിക്കും എന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രൈസിങ് ഈ അൺബോക്സിങ് വീഡിയോ ചെയ്യുന്ന സമയത്ത് അറിയില്ല, എന്നാലും നമ്മൾ അറിയുമ്പോൾ കമൻറ്റ് സെക്ഷനിലോ അല്ലെങ്കിൽ ടൈറ്റിലോ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ Honor X nine ബിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിൽ ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നിരിക്കണം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.